അഞ്ച് ലക്ഷം രൂപയുണ്ട്. പിടിച്ചേ. നിങ്ങൾ ഓർത്തോ ഇത്? നിങ്ങൾ ഓർത്ത് അച്ഛൻ ഒരു ഒരു ലക്ഷം രൂപ തന്നിട്ട് പോകുമെന്നാണ് വിചാരിച്ചത്. ഇതാണോ വീട്?
ഇവിടെ ഞങ്ങൾ താമസിക്കുന്നത്.
ഇത് വീടാ? ഇതെങ്ങനെ വീടെന്ന് പറയുന്നത്?
മറിഞ്ഞ് മണ്ടയ്ക്കോട്ട് വീണു. അപ്പോഴത്തേക്കിനും എനിക്ക് കൈ മേലാത്തതുകൊണ്ട് പെട്ടെന്ന് എഴുന്നേറ്റ് ഓടാനൊന്നും പറ്റത്തില്ലായിരുന്നു. അതാ
ഓ കഷ്ടം. ഈ കുടുംബത്തിൻ്റെ അവസ്ഥ പറഞ്ഞപ്പോൾ എനിക്ക് ഇവരെ കാണാതിരിക്കാൻ പറ്റിയില്ല. കണ്ട് ഇവരെ ചേർത്ത് നിർത്തി ഇവരുടെ കാര്യങ്ങൾ കണ്ട് സഹായിച്ചിട്ടേ പോവുള്ളൂ എന്ന് വിചാരിച്ച് ഓടി വന്നതാണ് ഞാൻ. ചെങ്ങന്നൂരാണ് സ്ഥലം. അപ്പം നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലും ഇവിടെയൊക്കെ കിടക്കേണ്ടവരാണോ? ആണോ? അല്ലല്ലോ. ഇത് ബാഗൊക്കെ ആയിട്ട് നിങ്ങൾ ഇറങ്ങിയതാണോ?
എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല ചായ.
എങ്ങോട്ട് പോകണമെന്നറിയില്ല അല്ലേ?
ഉള്ള തുണി കുറച്ച് തുണി കിട്ടിയായിരുന്നു, ബാക്കി ആ ഷീറ്റ് മഴ നനയാത്ത അതെല്ലാം പെറക്കി എടുത്തിട്ട്
ശരി, കുറച്ച് തുണി കിട്ടി അതും പെറുക്കി എടുത്ത് പോന്നു അല്ലേ?
എന്തോ ചെയ്യണമെന്നറിയത്തില്ല.
നമുക്കായാലും നിങ്ങൾ താമസിച്ച വീട്ടിലേക്കൊന്ന് പോവാം. എനിക്ക് വീട് കാണണ്ടേ? അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. വാ.
നമുക്കിവിടെ വഴിയില്ല വസ്തുവിന്. ഇതൊരാളുടെ പറമ്പാണ്, ഇതിനകത്തൂടെ വേണം കയറി നമ്മൾ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി. ഇതാ ചായ വീട്.
ഇതാണോ വീട്?
ഇവിടെ ഞങ്ങൾ താമസിക്കുന്നത്.
ഇത് വീടാ? ഇതെങ്ങനെ വീടെന്ന് പറയുന്നത്? ഇവിടെ എങ്ങനെയാണ് നിങ്ങൾ കിടന്നുറങ്ങുന്നത്?
രാത്രി പാമ്പിൻ്റെയൊക്കെ ശല്യമുണ്ട്.
പാമ്പിന് ശല്യമുണ്ടോ? ഓഹ്, സമ്മതിക്കണം. ഓ കഷ്ടം. അപ്പം ഞാനും വീണേനെ ശരിക്കും പറഞ്ഞ. ഓഹ്, ഇവിടെയാണ് താൻ ഇന്നലെ ഇന്നലെ കാറ്റത്തും മഴയത്തും ഈ ഷെഡ് പൊളിഞ്ഞു പോയി അല്ലേ?
അതെ, ഞാനിവിടെ ഇരിക്കുമായിരുന്നു അച്ഛാ.
അപ്പം ഇവിടെ ഇരിക്കുമായിരുന്നു. ഓഹ്,
അന്നേരം ഇത് മറിഞ്ഞ് മണ്ടയ്ക്കോട്ട് വീണു. അപ്പോഴത്തേക്കിനും എനിക്ക് കൈ മേലാത്തതുകൊണ്ട് പെട്ടെന്ന് എഴുന്നേറ്റ് ഓടാനൊന്നും പറ്റത്തില്ല.
നമുക്കും ഇല്ല അമ്മയൊക്കെ, അല്ല ഈ നമുക്കും ഇല്ല അനിയന്മാരൊക്കെ. ഈ അവസ്ഥ അവർക്ക് വന്നെങ്കിൽ സഹിക്കുമോ? ഈ പാവം ഈ പാവം അയാളുടെ മുഖത്തേക്കൊന്ന് നോക്കി, അതിനെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അതിനൊന്നും അറിയാനില്ല. ആ പാവം അതിനെ കാണുമ്പം സത്യം പറഞ്ഞാൽ അതിൻ്റെ കരച്ചിൽ കാണുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ ഒരു അനിയൻ കരയുന്ന പോലെ തോന്നും എനിക്ക്. ഇവരെ സഹായിക്കണ്ടേ നമുക്ക്? നിങ്ങൾ ശരിക്കും ഈ വീട്ടിൽ താമസിക്കുക എന്ന് പറയുന്ന പോലെ എനിക്ക് എന്നാ പറയുന്നത്,
ഞങ്ങൾ അഞ്ച് വർഷം കൊണ്ട് ഈ ഷെഡിനകത്താണ് താമസിക്കുന്നത്.
അഞ്ച് വർഷം ഹസ്ബൻഡ് മരണപ്പെട്ടതിന് ശേഷം
വെട്ടമില്ല, വെളിച്ചമില്ല, വെളിച്ചമില്ല, കിണറും ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള ആളാണ്. ആൾക്ക് കൈക്ക് മേല സ്വാധീനക്കുറവാണ്. ഇവർക്ക് ഈ വീടിൻ്റെ അകത്ത് കിടന്നാൽ, നിങ്ങൾക്കറിയാം വീടെന്നൊക്കെ പറയുന്നതിന് ഒരു ഇതില്ലേ, ഇതിന് വീടെന്ന് പറയാൻ പറ്റില്ല. വീടിൻ്റെ അകത്ത് കിടക്കുമ്പോൾ പേടിയാണ്. പാവങ്ങൾ പോവുകയാണ് പല സ്ഥലങ്ങളിലും, ഏതാ ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ, എല്ലായിടത്തും പോയി കിടക്കുവാണ് സ്വ ബന്ധുക്കളുടെ വീട്ടിൽ. കാരണം വേറെ നിവൃത്തിയില്ല. ഈ ബാഗും കുറച്ച് തുണിയായിട്ട് പോവുകയാണ്. ആരാരോട് ചോദിക്കാൻ? ഇവിടെയൊന്നും ആൾക്കാരില്ലേ ചേച്ചി നിങ്ങളെ ഒന്ന് സഹായിക്കാൻ?
ഞങ്ങളെല്ലായിടത്തും അപേക്ഷ കൊടുത്ത് എല്ലാവരും പാർട്ടിക്കാരെല്ലാം ചെന്ന് കണ്ടത്.
ഇവരെ സഹായിക്കാൻ ഒന്നും വേണ്ട, ഒരു നൂറ് രൂപ കൊടുക്കാൻ ഒരാൾക്ക് ആഹാരം പോലും കഴിക്കുന്നില്ല ഇവർ. കാശില്ല, വരുമാനമില്ല. അച്ഛൻ മരിച്ചു അഞ്ച് വർഷം മുമ്പ്. ആകെ ഈ പയ്യനാണുള്ളത്. ഇയാൾക്കാണെങ്കിൽ കൈ മേല, കൈക്ക് സർജറിക്ക് ലക്ഷങ്ങൾ വേണം, സർജറി ചെയ്യണം. എന്തവസ്ഥ അല്ലേ? ഞാനൊരു എമൗണ്ട് തരട്ടെ ഇപ്പോൾ. ഇത് ഒരു ലക്ഷം രൂപയുണ്ട്. ഇത് പിടിച്ച്
അവൻ്റെ കൈ കൊടുത്താൽ മതിയായിരുന്നു.
ഇനി ഞാൻ പൊക്കോട്ടെ? പൊക്കോട്ടെ?
എൻ്റെ വലത് കൈയുടെ സ്വാധീനം
വലുതയുടെ സ്വാധീനം
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക അച്ഛൻ.
സർജറി
കാശ് വേണം അല്ലേ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ അല്ലേ? ഈ വീട് നന്നാക്കണ്ടേ നിങ്ങൾക്ക്? ഞാൻ ഈ ഒരു ലക്ഷം തന്നിട്ട് പോയാൽ നിങ്ങൾക്ക് വിഷമം വരുമോ? ഇല്ല. നിങ്ങൾ നോക്കിക്കേ ഈ പാവത്തിൻ്റെ മനസ്സ്. അമ്മച്ചി പറഞ്ഞല്ലോ, ഈ ഒരു ലക്ഷം തന്നപ്പം നിങ്ങളെ ഞാൻ മുഖം ഒന്ന് കാണുമായിരുന്നു.
എനിക്കല്ലാതെ ഒരു നിവർത്തി,
എനിക്കറിയാം നിങ്ങൾക്കൊന്നും ആവില്ല.
എനിക്ക് ഒരു നിവർത്തിയില്ലാത്തതുകൊണ്ട്
അമ്മച്ചി ഈ എമൗണ്ട് ഒന്ന് നോക്കിക്കാം അമ്മച്ചി. അഞ്ച് ലക്ഷം രൂപയുണ്ട്. പിടിച്ചേ. നിങ്ങൾ ഓർത്തോ ഇത്? നിങ്ങൾ ഓർത്ത് അച്ഛൻ ഒരു ഒരു ലക്ഷം രൂപ തന്നിട്ട് പോകുമെന്നാണ് വിചാരിച്ചത്. ഇത് നിങ്ങൾ ഓർക്കുക, ഈ കാശ് ഇവരുടെ കുടുംബത്തിന് ഒരു വഴിത്തിരിവാകുകയാണെങ്കിൽ അത് നമുക്കും ദൈവത്തിൻ്റെ മുമ്പിലും ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. ഈ അഞ്ച് ലക്ഷം രൂപ, അതായത് സർക്കാരിന് കൊടുക്കാനുള്ള ടി ഡി എസ് കഴിഞ്ഞതിന് ശേഷമുള്ള ഈ എമൗണ്ട് അഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹാപ്പിയായോ? ഏ അവരോട് പറഞ്ഞ ഹാപ്പിയാന്ന് ജനങ്ങളോട്.
ഹാപ്പിയായി, ഹാപ്പിയായി, സന്തോഷമായി.
സന്തോഷമായി.
ഞങ്ങൾക്ക് ഇപ്പോഴൊരു മനസ്സിനൊരു സമാധാനമുണ്ട്.
ഇത് ഞാൻ പറയിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളറിയണം, നിങ്ങളിത് കേൾക്കണം. നിങ്ങളെ ഒത്തിരി സ്ഥലങ്ങളിൽ ഒത്തിരി ഫണ്ടുകൾ പല കാര്യത്തിനു വേണ്ടി കൊടുക്കില്ല. ഇതുപോലെയുള്ള പാവങ്ങളെ തേടി പിടിച്ച് കൊടുക്കും നിങ്ങൾ. ഇവരെ ഞാൻ കാണിച്ച് കൊടുക്കുവാണ് ജനങ്ങൾക്ക് മുമ്പിൽ. ഇവർക്ക് കൊടുക്കണം, ഇവർക്ക് ഇവർ അർഹപ്പെട്ടവരാണ്. നമുക്ക് കുറേ നാളത്തേക്കുള്ള ചിലവിനുള്ള കാശും കൂടെ തരുക. അച്ഛനുണ്ടാവും, ആടെ ഒപ്പം ഉണ്ടാവും, ആരെയും പേടിയില്ല, തടയാനും ആർക്കും പറ്റില്ല. കാരണം ദൈവമുണ്ട് എൻ്റെ മുമ്പിൽ, സ്നേഹിക്കുന്ന ജനങ്ങളുമുണ്ട്. പൊക്കോട്ടെ അച്ഛൻ, സന്തോഷമായിട്ടില്ലേ? ഏ ഓക്കെ, അത് വേണ്ട പിന്നെ. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഓക്കെ, പൊക്കോട്ടെ.
ആ.